സിനിമാ ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് യുവനടൻ വിടവാങ്ങിയിരിക്കുന്നു. ദാരുണമായ ഒരു അപകടത്തിലാണ് ഈ പ്രിയതാരം അന്തരിച്ചത്. മുപ്പത്തിയേഴുകാരനായ ചൈനീസ് യുവനടൻ അലൻ യു മെങ്ലോങ് ആണ് വിടവാങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. ഒരു കെട്ടിടത്തിൽ നിന്ന് വീണതിനെ തുടർന്നാണ് അലൻ യു മെങ്ലോങ്ങിന്റെ മരണം സംഭവിച്ചത്. താരത്തിന്റെ മരണവാർത്ത അദ്ദേഹത്തിന്റെ മാനേജർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എങ്കിലും ദുരൂഹതകൾ ഒന്നുമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഏഴിലാണ് അലൻ യു മെങ്ലോങ് വിനോദ ലോകത്തേക്ക് കടന്നുവരുന്നത്. ചെറുപ്പത്തിൽ തന്നെ നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പ്രത്യേകിച്ചും The Moon Brightens for You എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനമാണ് ആരാധകരുടെ വലിയൊരു നിരയെ തന്നെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. വെറും മുപ്പത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഈ യുവപ്രതിഭ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. കലാലോകത്തിന് നികത്താനാവാത്ത ഒരു നഷ്ടമാണിത്. പ്രിയപ്പെട്ട താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.